നമസ്കാരം പിണറായി വിജയനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ എല്ലാം ജയിലിൽ അകത്താക്കാനുള്ള കള്ളക്കേസുമായിട്ടാണ് ഇപ്പോൾ പോലീസിനെ പിണറെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സൈബർ ക്രൈം തിരുവനന്തപുരമാണ് നിരന്തരമായി ഇത്തരം കേസുകൾ എടുക്കുന്നത് ആദ്യം വിൻസ് മാത്യു എന്ന കർമ്മയുടെ കർമ്മയുടെയാണ് കള്ളക്കേസിൽ പിടിക്ക് അറസ്റ്റ് ചെയ്തത് തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഇദ്ദേഹം വിൻസ് മാത്യുവിനെ കുടുംബസമേതമാണ് അവിടെ തടഞ്ഞു വെക്കുകയും ലുക്ക് ഔട്ട് നോട്ടീസ് എന്ന് പറയുന്ന കാര്യം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് അവസാനം തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസിലെത്തിയപ്പോൾ അതെല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പാണ് അവർക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ് മാത്രമല്ല കേസേ നിൽക്കില്ല അതുകൊണ്ട് നോട്ടീസ് തരണമെന്ന പ്രാഥമികമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച് നോട്ടീസ് കൊടുക്കുക മാത്രമാണ് ചെയ്തത് അദ്ദേഹത്തെ പിന്നീട് വയനാട്ടിൽ കൊണ്ടുപോയാലും കോടതി രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു പോലീസിനെ ഇപ്പോൾ എനിക്കെതിരെ ഒരു കേസ് എടുക്കണ്ടായി ഇതേപോലെ തന്നെ നമ്മുടെ സിന്ധു ജോയുടെ ഒരു പരാതി വെച്ച് യാതൊരു തരത്തിലും നിയമവിരുദ്ധമായ ഒരു കാര്യവുമില്ലാതെ എന്നെ എനിക്കെതിരെ കള്ളക്കേസ് എടുക്കുകയുണ്ടായി ആ കള്ളക്കേസിൽ പറയുന്ന എന്താണ് ഞാൻ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് എന്നാൽ അവർക്കെതിരെ കൊടുത്ത വാർത്തയിൽ അവരെ പറ്റി മോശമായിട്ട് ഒരു മോശമായിട്ടൊരു വാക്കുപോലുമില്ല മാത്രമല്ല അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴത്തെ ഷാജിസ് കറിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഏതോ ഒരു ലേഡി കൊടുത്ത പരാതിയിൽ ഷാജിസ്കറിക്ക് നോട്ടീസ് കൊടുത്ത് കൃത്യമായി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ടിട്ട് വേണം അറസ്റ്റ് ചെയ്യേണ്ടത് എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നിയമവിരുദ്ധമായ നടപടികളാണ് മാത്രമല്ല ഷട്ടിടാതെ അദ്ദേഹത്തെ ഷട്ടിടാൻ പോലും സമ്മതിക്കാതെ വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്ത കിരാതമായ നടപടി ഇപ്പോൾ കേരളം മുഴുവൻ അതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയാണ് വാദി പ്രതിയാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് നമുക്കറിയാം ഡി കെ ബാസു വേഴ്സ് വെസ്റ്റ് ബംഗാൾ കേസിൽ കൃത്യമായി ഒരാൾ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി പന്ത്രണ്ട് കാര്യങ്ങൾ കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട് അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്നലെ ഷാജിസ്കരിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അതോടൊപ്പം തന്നെ അർണേഷ് കുമാർ വേഴ്സ് ബൈഹാർ കേസിൽ കൃത്യമായി പറഞ്ഞ ഇത്തരം കേസുകളിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ഷർട്ട് പോലും ധരിക്കാതെ പ്രാകൃതമായ രൂപത്തിൽ അറസ്റ്റ് ചെയ്ത് എത്രയോ വർഷങ്ങൾ പഴയ കാലഘട്ടത്തിലേക്ക് കേരളത്തിൻ്റെ ഇരുട്ടറകളിലേക്കാണ് പിണറായി വിജയൻ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളത് വേണം കരുതാൻ ഇപ്പോൾ ഇതാ നമ്മളോടൊപ്പം ഉള്ളത് ജയചന്ദ്രൻ രാമചന്ദ്രൻ സെക്രട്ടറി ഓഫ് സിവിൽ റൈറ്റ്സ് ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് സൊസൈറ്റി എന്ന സംഘടനയുടെ സെക്രട്ടറിയാണ് നമ്മളോടൊപ്പം ഉള്ളത് അദ്ദേഹം ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ് അറസ്റ്റ് ചെയ്ത പോലീസുകാർ അവരുടെ ജോലി ധറിക്കും മാത്രമല്ല അവർക്കെതിരെ ക്രിമിനൽ നടപടി കൊടുത്താൽ അവരും അറസ്റ്റിലാകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് സോറി ജയചന്ദ്രൻ രാമേന്ദ്രൻ സെക്രട്ടറി ഓഫ് സിവിൽ റൈറ്റ്സ് ആൻഡ് സോഷ്യൽ ജസ്റ്റിസിന്റെ സംഘടനയുടെ സെക്രട്ടറി കൃത്യമായി തെളിവുകൾ സഹിതം പറയുന്നത് നമുക്കതൊന്ന് കേൾക്കാം അതായത് ഇന്നലെ ഷാജസ്കറിയെ അറസ്റ്റ് ചെയ്തതിനെതിരെ താങ്കളുടെയും സംഘടനയും പോരാണ പോകുന്നു അറിഞ്ഞു എന്താണ് ഷാജസ്കറിയ്ക്കെതിരെ എടുത്തുള്ള കേസിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഷാജൻസ് കറിയേക്ക് എടുത്തിരിക്കുന്ന കേസ് എഫ്ഐആർ പതിമൂന്ന് രണ്ടായിരത്തിഇരുപത്തി അഞ്ചിലുള്ള സെക്ഷൻസ് എന്ന് പറയുന്നത് ബി എൻ എസ് സെവൻറ്റി ഫൈവ് വൺ ഫോർ ബി എൻസ് സെവന്റി ഫൈവ് വൺ ഫോർ എന്ന് പറയുന്നത് സെക്സ്വൽ ഹെറാസ്മെന്റ് ആണ് മേക്കിംഗ് സെക്സ്ലി കളേഡ് റിമാൻ എസ് സെവന്റി ഫൈവ് വൺ ഫോറിനകത്ത് മാക്സിമം പണിഷ്മെന്റ് എന്ന് പറയുന്നത് വൺ ഇയറും ഫൈനുമാണ് അടുത്തത് ബി എൻ എസ് സെവന്റി നയൻ ആണ് വേർഡ് ജസ്റ്റർ ഓർ ആക്ട് ഇൻറ്റഡ് ടു ഇൻസൾട്ട് മോഡസ്റ്റി ഓഫ് എ വുമൺ അതിനകത്ത് അദ്ദേഹത്തിന് കിട്ടാവുന്നത് മാക്സിമം മൂന്ന് വർഷവും ഫൈനുമാണ് അടുത്ത സെക്ഷൻ വൺ ട്വന്റി ഒ കെ പി ആക്ട് ആണ് വൺ ട്വന്റി ഒ കെ പി ആക്സി ന്യൂസെൻസ് ആണ് വൺ ട്വന്റി ഓ കെ പി ആക്സി അദ്ദേഹത്തിന് മാക്സിമം കിട്ടാവുന്ന പണിഷ്മെന്റ് ഒരു വർഷവും അയ്യായിരം രൂപയുടെ ഫൈനുമാണ് ഇതിനുള്ള സെക്ഷൻ എന്ന് പറയുന്നത് സിക്സ്റ്റി സെവൻ ഐ ടി ആക്ട് അതും ഈ സെക്ഷലായിട്ട് കരാശ ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ടതാണ് അതിന് മാക്സിമം പണിഷ്മെന്റ് മൂന്ന് വർഷവും അഞ്ചു ലക്ഷം രൂപ വരെയുള്ള ഫൈനുമാണ് ഇതിനകത്തുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ വകപ്പുകള് എല്ലാം ഏഴ് വർഷത്തിന് താര ഉള്ള ശിക്ഷകൾ മാത്രമേ അട്രാക്ട് ചെയ്യുന്നുള്ളൂ ഇന്ത്യൻ സുപ്രീം കോടതി ജൂലൈ രണ്ട് രണ്ടായിരത്തി പതിനാലില് അർണേഷ് കുമാർ വേഴ്സസ് ജസ്റ്റിസ് ബീഹാർ എന്ന കേസിൽ സുപ്രീം കോടതി കർക്കശമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏഴ് വർഷത്തിന് മുകളിൽ ശിക്ഷിക്കാവുന്ന കേസുകളിൽ മാത്രമേ അറസ്റ്റ് പാടുള്ളൂ ബാക്കിയുള്ള ഏത് കേസ് വന്നാലും ബി എൻ എസ് തേർട്ടി ഫൈവ് ത്രീ നോട്ടീസ് കൊടുത്ത് സമൻ ചെയ്യണം സമൻ ചെയ്തിട്ട് എക്സെപ്ഷണലായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ചില കേസുകളിൽ ഒഴിച്ച് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു കൊടുത്തുവിടണം ആ എക്സെപ്ഷണൽ കേസ് എന്ന് പറയുന്നത് ഒന്ന് ഫെർദർ ഇൻവെസ്റ്റിഗേഷന് പ്രതി ആവശ്യമുണ്ട് രണ്ട് പ്രതി ഈ ഇരയായിട്ടുള്ള വ്യക്തിയെ സ്വാധീനിക്കാനോ പ്രലോഭനങ്ങൾ നൽകി സ്വാധീനിക്കാനോ ആ വ്യക്തിയെ ഭീഷണിപ്പെടുത്താനോ സാധ്യതയുണ്ട് സാക്ഷികളുടെ പ്രലോഭനങ്ങൾ നൽകാനോ അവരെ ഭീഷണിപ്പെടുത്താനോ സാധ്യതയുണ്ട് അല്ലാന്നുണ്ടെങ്കിൽ പ്രതി തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് പിന്നീട് ഒരു വകപ്പെന്ന് പറഞ്ഞാൽ പ്രതി കോടതിയിൽ ഹാജരാകാതിരിക്കാൻ സാധ്യതയുണ്ട് ഈ വക കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന് ഉത്തമ വിശ്വാസമായാൽ അദ്ദേഹം അത് ചെക്ക് ലിസ്റ്റ് റിമാൻഡ് ആപ്ലിക്കേഷനോട് കൂടി കൊടുക്കുന്ന ചെക്ക് ലിസ്റ്റിൽ അദ്ദേഹം ഇത് കർക്കശമായിട്ട് എഴുതി എന്തുകൊണ്ടാണ് വെറുതെ എസ് എൻ ഓയിൽ ചെക്ക് ചെയ്താൽ പോരാ ഡീറ്റെയിൽഡായിട്ട് എന്തുകൊണ്ടാണ് ഓരോ വകത്തിനും ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം എഴുതി മെജിസ്ട്രേറ്റിന് കൊടുത്ത് മെജിസ്ട്രേറ്റിന് ഇത് മജിസ്ട്രേറ്റ് ആഫ്റ്റർ അൻ ഇൻഡിപെൻഡന്റ് ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് മെജിസ്ട്രേറ്റ് ഒള്ളിയിട്ട് മെജിസ്ട്രേറ്റ് സാറ്റിസ്ഫൈഡ് ആഫ്റ്റർ ഇൻഡിപെൻഡന്റ് ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ദ മെജിസ്ട്രേറ്റ് ഓർഡർ റിമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സുപ്രീം കോടതിക്ക് കോടതിയുടെ കൺസെന്റിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ് കണ്ടന്റ് ഓഫ് കോർട്ട് അഗെയിൻസ്റ്റ് സുപ്രീം കോർട്ട് ക്യാൻഡ്യൂർ ഫയലിന്റെ ഹൈക്കോർട്ട് ഓഫ് കേരള മാത്രമല്ല ഇത് ലംഘിക്കുന്ന മജിസ്ട്രേറ്റുമാർക്ക് ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ വരുമെന്ന് ആ വിഭായത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോലീസുകാർക്ക് ശിക്ഷിച്ചിട്ടുണ്ട് കോടതികൾ മജിസ്ട്രേറ്റുമാരെ റീട്രെയിനിങ്ങിനും വിട്ടിട്ടുണ്ട് കോടതി എന്നുള്ളത് മാത്രമല്ല സതീന്ദർ കുമാർ അഞ്ചിൽ വേഴ്സസ് സി ബി ഐ എന്ന കേസിൽ കർക്കശമായിട്ട് ഈ അർണേഷ് കുമാർ വയലേഷൻ അതേപോലെ തന്നെ സുപ്രീം കോടതിയുടെ ഡി കെ ബസു കേസിന്റെ വയലേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഡി കെ ബസു വേഴ്സസ് എറ്റ് എഫ് വെസ്റ്റ് ബംഗാൾ കേസിലെ അറസ്റ്റ് വയലേഷനും കർക്കശമായിട്ട് ഓരോ ഇൻസിഡന്റും ഗൌരവമായി എടുത്ത് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് നൽകണമെന്ന് കേരള ഡി ജി പിക്ക് അടക്കം എല്ലാ സംസ്ഥാനങ്ങൾക്കും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ബി ജെ ബസ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് വെസ്റ്റ് ബംഗാൾ പറയുന്നത് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന സ്പോർട്ടിൽ വെച്ചിട്ട് വ്യക്തിയുടെ അറസ്റ്റ് മെമോ അറസ്റ്റിന്റെ സമയവും അറസ്റ്റിന്റെ സ്ഥലവും ഡേറ്റും വെച്ച് അറസ്റ്റ് മെമോ തയ്യാറാക്കി അവിടെയുള്ള ആളുകളുടെ വിത്തസ് ചെയ്യിപ്പിക്കണമെന്നാണ് ബന്ധുക്കൾ ഉണ്ടെങ്കിൽ ബന്ധുക്കളുടെ വിത്തസ് ചെയ്യിപ്പിക്കണമെന്നാണ് ഇപ്പൊ ഷാജൻകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടു ഷാജൻസ് കറിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ അറസ്റ്റ് ചെയ്താൽ അവരിൽ ആരെങ്കിലും ഒപ്പിടണം അറസ്റ്റ് മെമ്മോയിൽ ചാർജൻസ് കറിയുടെ ഒപ്പ് വേണം അറസ്റ്റ് ചെയ്യണ ഓഫീസറുടെ ഒപ്പ് വേണം ഇത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് വല്ലവരെയും കൊണ്ട് ഫോർജറി നടത്തുന്ന അറസ്റ്റ് മെമ്മോ അതൊരു ക്രൈമാണ് അത് ആ പോലീസ് ഓഫീസേഴ്സ് ഫോർജറി എന്ന് പറയുന്ന ക്രൈമിലും അവർ റിപ്ലൈ പറയേണ്ടി വരും കോടതിയിൽ ഷാജൻസ് കറിയെ കോടതിയിൽ പോയാൽ ഡി കെ ബസ്ബു കേസിലെ അറസ്റ്റ് നിർദ്ദേശങ്ങൾ വൈലേറ്റ് ചെയ്തതിലും അർണേഷ് കുമാർ കേസിലെ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനും കണ്ടന്റ് ഓഫ് കേസ് കൊടുക്കാൻ ഈ ഉദ്യോഗസ്ഥരുടെ ജോലി പോകും പിന്നെ അദ്ദേഹത്തിനെ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ് ഇറ്റ് ഇസ് ഇസ് നോട്ട് എ ലീഗൽ അറസ്റ്റ് ഇറ്റ് ഇസ് കിഡ്നാപ്പ് ചട്ടുകൂടി ഇടാൻ സമ്മതിക്കാതെ ഒരു വ്യക്തിയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് ആ അറസ്റ്റ് ലീഗൽ ആണെന്ന് വരുത്തി തീർക്കാൻ സ്റ്റേഷനിൽ വെച്ച് ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്ത് കൊണ്ടാക്കിയിരിക്കുന്നതാണ് ഇത് കേരള പോലീസ് സ്ഥിരം ചെയ്യുന്നതാണ് ഡി ജി മൗന അടക്കമുള്ളവരുടെ കൂടിയാണ് കേരള പോലീസ് ഇത്തരം നിയമ ലംഘനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനുള്ളതിന് ഒരുപാട് രേഖാമൂലമുള്ള തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട് ഞങ്ങളുടെ കൈവശമുണ്ട് ഞങ്ങൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് സുപ്രീം കോടതിക്ക് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് വേറെ ഒന്നുമില്ല നമ്മുടെ മിസ്റ്റർ അൻവർ എം എൽ എ അറസ്റ്റ് ചെയ്തത് ഇതേ വയലേഷനിലാണ് ബോബി ചെമ്മന്നൂറിനെ അറസ്റ്റ് ചെയ്തത് ഇതേ വയലേഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ അറസ്റ്റ് ചെയ്തതും ഇതേ വൈലേഷനാണ് ഇതൊക്കെ എല്ലാവരെയും ഡോക്യുമെന്റ്സ് പോലീസ് ഫോർജ് ചെയ്തിരിക്കാണ് ഫോർജറി ഇത് എ ക്രൈം സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഫോർജ് ചെയ്തു എന്ന് എന്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള തെളിവുണ്ട് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേരള പോലീസ് ചങ്കൂട്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഡിഫമേഷൻ ഫയൽ ചെയ്യട്ടെ ുംറസ്റ്റ് വേദന അറസ്റ്റ് ചെയ്തതും ഇതിലാണെന്നുള്ളതാണ് എന്റെ നിഗമനം പക്ഷെ അതിന്റെ ഡോക്യുമെന്റ്സ് എന്റെ കിട്ടിയിട്ടില്ല ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന രേഖകൾ വെച്ചിട്ട് സംസാരിക്കുമോ വേദനയും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും അറസ്റ്റ് ചെയ്തിട്ടുള്ളത് പക്ഷെ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എൻ്റെ ഇല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അൻവറിന്റെയും ബോബി ചെമ്മന്നൂറിന്റെയും ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട് അതുകൊണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയുന്നത് എന്നുള്ളതെല്ലാം മറ്റ് പല കേസുകളുടെ എന്റെ കയ്യിലുണ്ട് പത്തിരുപത്തഞ്ച് കേസുകളുടെ കേരള പോലീസ് നടത്തിയിട്ടുള്ള ക്രിമിനാലിറ്റിന്റെ ഡീറ്റെയിൽസ് എന്റെ കയ്യിൽ പ്രൂഫുകളുണ്ട് സാധാരണ കേസ് കയറിയിൽ എഴുതി വെക്കുന്നത് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു കൂട്ടിക്കൊണ്ടു വന്നിട്ട് അന്വേഷിച്ചതിന് ശേഷം കുറ്റക്കാരനാണെന്ന് ആണെന്ന് പ്രതി കുറ്റം സമ്മതിച്ചിട്ട് ഞങ്ങൾ അതുകൊണ്ട് ആ വെച്ച് അറസ്റ്റ് ചെയ്തു കൂട്ടിക്കൊണ്ടു വരാനായിട്ട് ഇവർക്ക് ആരും അധികാരപ്പെടുത്തിയിട്ടില്ല കേരള പോലീസിന് കൂട്ടിക്കൊണ്ടുവരാൻ അധികാരമൊന്നുമില്ല കേരള പോലീസിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാം വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം അതവർക്ക് നിയമപരമായിട്ടുള്ള അധികാരത്തിൽ വരുന്നതാണ് കൂട്ടിക്കൊണ്ടു വരവ് കേരള പോലീസിന്റെ ധികാര പരിധിയിൽ വരുന്നതല്ല ഇവരുടെ കേസ് ഡയറികൾ വെച്ച് തന്നെ കോടതി പോയാൽ ഇവര് ജയിലിൽ പോകും എല്ലാ കേസിലും ഇവര് ചെയ്തിരിക്കുന്നത് കിഡ്നാപ്പിംഗ് ആൻഡ് അബ്ഡക്ഷൻ ആണ് താജൻസറിയുടെ അടക്കമുള്ള എല്ലാ കേസിലും കിഡ്നാപ്പിംഗ് ആൻഡ് അബ്ഡക്ഷനാണ് അതിന് ഈ സ്റ്റേറ്റിലെ പോലീസ് ചീഫിനും ബന്ധപ്പെട്ട ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനും വിസ്റ്റാരിയസ് ലൈബിലിറ്റി ഉണ്ട് അവർക്കും ഈ ക്രിമിനാലിറ്റിയിൽ നിന്നും എസ്കേപ്പ് ചെയ്യാവൂല ദേ ആർ ചെയ്യാർ കോംപ്ലിസിറ്റിൻ they mm, mm, mm. they are also complicit in in this crime they have vicarious liability in the nature. okay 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 thank thank you <AST> you കേട്ടല്ലോ അതായത് ഷാരസ് കറിയെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമാണ് കേരളത്തിൽ നേരത്തെ ബോച്ചയെ അറസ്റ്റ് ചെയ്തതും ഇതേപോലെ നിയമവിരുദ്ധമാണ് അതേപോലെ വേടനെ അറസ്റ്റ് ചെയ്തതും നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായി ഫൈറ്റ് ചെയ്യാൻ പോവുകയാണ് പോവുകയാണെങ്കിൽ ഇരുപത്തഞ്ചോളം കേസുകൾ കേരളത്തിൽ നിരന്തരമായിട്ട് പോലീസ് അട്രോസിറ്റിയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്നും എല്ലാ നിയമങ്ങളും ലംഘിച്ചെണ്ണം അറസ്റ്റ് ചെയ്തിട്ടുള്ള ഷാജൻസ് കറിയുടെ കാര്യത്തിൽ ഷാജൻസ് കറിയ തിരിച്ച് കേസ് കൊടുക്കുന്നവരുടെ വാദി പ്രതി അതായത് പോലീസുകാർ അകത്താകും എന്നുള്ളതാണ് പറയാ കൃത്യമായി അധികം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് നന്ദി നമസ്കാരം